സന്തോഷവും അനുഗ്രഹവും പരിശുദ്ധ catholic സഭയുടെ കൂട്ടായ്മയുടെ ധന്യതയും സമ്മാനിക്കുന്ന അസുലഭമായ ഈ മുഹൂർത്തത്തെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുന്നു. ഈ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നതിന് നാം ഈ ദേവാലയത്തിലേക്ക് വരുമ്പോൾ വിജയപുരം രൂപതയ്ക്കുണ്ടായിരുന്ന ശ്ലൈഹിക അനുഗ്രഹം അതിരട്ടിയായിരിക്കുന്ന ഒരു സന്തോഷത്തിലാണ്. ഈ രൂപതയുടെ സഹായമെത്രാനായി അഭിവന്ദ്യനായ ജസ്റ്റിൻ മഠത്തിൽപറമ്പിൽ പിതാവ് പരിശുദ്ധാത്മാവിനാൽ അഭിഷിക്തനായി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനിയുടെ മഹാപുരോഹിത ശുശ്രൂഷയ്ക്ക് വിധേയപ്പെട്ടും ആ കൂട്ടായ്മയിലും തിരുസഭയിൽ ഇടയ ശുശ്രൂഷ നിർവഹിക്കുന്നതിനും ഇപ്പോൾ നിയോഗിതമായിരിക്കുന്ന വിജയപുരം രൂപതയുടെ അഭിവന്ദ്യനായ മെത്രാൻ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പിതാവിൻ്റെ സഹായിയായും ശുശ്രൂഷിക്കുന്നതിന് വലിയ കൃപയും ഭാഗ്യവും അദ്ദേഹവും ഈ സഭാ കൂട്ടായ്മയും സ്വീകരിക്കുന്ന ഈ വേളയിൽ അഭിവന്ദ്യനായ നവാഭിഷിക്തനെ ഹൃദയപൂർവ്വം കേരള catholic സഭയുടെ നാമത്തിൽ ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുന്നു. കേരളത്തിലെ catholic മെത്രാൻ സമിതിയുടെ സംഘത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക് അദ്ദേഹത്തെ, അഭിവന്ദ്യ പിതാവിനെ ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ അനുഗ്രഹീതമായ സന്ദർഭം ഭക്തി നിർഭരമായ സുദീർഘമായ ഒരു ശുശ്രൂഷയുടെ സമാപനത്തിൽ ദീർഘമായി സംസാരിക്കുന്നത് ദൈവദോഷമാണ്. ഇതെൻ്റെ മേൽ അനുഗ്രഹത്തിന് പകരം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നറിയാവുന്നത് കൊണ്ട് ഞാൻ ചുരുങ്ങിയ വാക്കുകൾ മാത്രമേ പറയുന്നുള്ളൂ. ഈ രൂപത അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പിതാവിൻ്റെ മഹനീയമായ നേതൃത്വത്തിൽ മുൻഗാമികൾ പടിപടിയായി വളർത്തിയെടുത്ത ഈ ആരാധനാ സമൂഹത്തിൻ്റെ പുതിയ വളർച്ചയുടെ നിർണായകമായ സമർപ്പണം നടത്തുന്നതിന് ജസ്റ്റിൻ പിതാവ് ഈ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പിതാവിനോട്, രൂപതാധ്യക്ഷനോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ സ്വർഗമാഗ്രഹിച്ചതിൻ്റെ അനുഗ്രഹീത ഫലമാണിത്. കൂട്ടായ്മയുടെയും ദൈവജനത്തിൻ്റെ സമഗ്രമായ വളർച്ചയിൽ സ്വർഗം സന്തോഷിക്കുന്നതിൻ്റെയും വലിയ അടയാളമായി ഞാനിതിനെ കാണുന്നു. വളരെ വിസ്തൃതമായ ഭൂപ്രദേശമുള്ള വിജയപുരം രൂപതയിൽ ദൈവജനത്തിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയുള്ള അജപാലന ശുശ്രൂഷയിൽ സഹോദര വൈദികരോടും സമർപ്പിതരോടും കൃപ നിറയുന്ന കുടുംബങ്ങളോടും ചേർന്ന് ദൈവരാജ്യത്തിലെ സകല മനുഷ്യരെയും ചേർത്ത് പിടിച്ച് അഭിനന്ദ പിതാവ് നടത്തുന്ന ശുശ്രൂഷകൾക്ക് സ്വർഗം വലിയ അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ സാധാരണ കുടുംബങ്ങളുള്ള ഈ രൂപതയിലെ അങ്ങയുടെ ശുശ്രൂഷ എൻ്റെ വ്യക്തിപരമായ ഒരു നിർദ്ദേശത്തോട് ചേർത്ത് വെച്ച് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നമുക്കെല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ ദൈവജനത്തിൻ്റെ ഒപ്പം നിൽക്കാൻ സാധിക്കുന്നതും അവരെ കൈപിടിച്ച് ഉയർത്തുന്നതുമാണ് ഒരു സഭയുടെ ഏറ്റവും വലിപ്പം, സഭയുടെ കരുത്ത് അത് എന്ന് നമുക്കെത്രയോ അവസരങ്ങളിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണക്കാരായ ആളുകളുടെ മധ്യേ ജനിച്ച് ജീവിച്ച അങ്ങയുടെ ജീവിതത്തിൽ ആടുകളെ അറിയുന്ന, ആടുകളുടെ മണമുള്ള, ആടുകൾക്ക് വേണ്ടി ജീവനർപ്പിക്കുന്ന ഒരിടയ ശുശ്രൂഷയിലെ പുതിയ അടയാളപ്പെടുത്തപ്പെട്ട ജീവിതമായി അങ്ങയുടെ സമർപ്പണത്തെ സ്വർഗം പൂർത്തീകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് എല്ലാ ആശംസകളും നേരുന്നു. ഈ സന്ദർഭത്തിൽ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പിതാവ് ഞങ്ങളെല്ലാവരോടും കാണിക്കുന്ന വലിയ സ്നേഹത്തിനും വലിയ ബന്ധത്തിനും പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. സഹായമെത്രാനെ ലഭിച്ചതുകൊണ്ട് വലിയ പ്രായമായി എന്നോ വലിയ പിതാവായെന്നോ അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
പിതാവ് ആരോഗ്യവാനായി കേരള സഭയുടെ പൊതുശുശ്രൂഷയിൽ വീണ്ടും സജീവമായി അങ്ങ് ഇടപെടുന്നത് അങ്ങ് ഞങ്ങളോടൊപ്പം ഈ സഭയുടെ കൂട്ടായ്മയെ ബലപ്പെടുത്തുവാനായിരിക്കുന്നതിൽ ഉള്ള സന്തോഷം അറിയിക്കുന്നു. മലങ്കര സുറിയാനി catholic സഭയുടെ എളിയ പൊതുശുശ്രൂഷ എന്ന നിലയിൽ ഞങ്ങളുടെ സഭാ കൂട്ടായ്മയുടെ സ്നേഹവും അഭിനന്ദനങ്ങളും ഈ സമയം അറിയിക്കുന്നതോട് ഒപ്പം ഏറ്റവും ഭക്തി നിർഭരമായി ഇവിടെ നടക്കുന്ന ആത്മീയ ശുശ്രൂഷയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വിജയപുരം രൂപതയിലെ ബഹുമാനപ്പെട്ട വൈദികരും അഭിവന്ദ്യ പിതാവും ദൈവജനവും നൽകിയ ഒരു സാക്ഷ്യത്തിന് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയും നന്ദി പറയുകയും ഈ വലിയ പങ്കാളിത്തത്തിൽ ഈ സമൂഹത്തോട് നമ്മൾ കൊടുക്കുന്ന ഒരു സാക്ഷ്യം, സഭ ഞങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന വലിയ വികാരം എന്നതിനപ്പുറത്ത് ഒരു യാഥാർത്ഥ്യമാണെന്ന സാക്ഷ്യം ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായി ഞാൻ കാണുന്നു. ദൈവം ഈ രൂപതയെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം.